കുറച്ച് മീൻ കിട്ടിയേ, അതൊന്ന് കണ്ടിച്ചെടുക്കാൻ വേണ്ടി അടുക്കള മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോഴിതാ പാത്രം കഴുകുന്ന സ്ഥലത്ത് അടുപ്പിൽ നിന്ന് വരുന്ന ചാരം ഇട്ട് വെക്കുന്ന ഒരു ചാക്ക് വെച്ചിട്ടുണ്ടേ. അതിലെന്തോ മുളച്ച് നിൽക്കുന്നു. അപ്പോൾ സംഭവം എന്താണെന്നറിയാൻ ഞാനൊന്ന് ചാമ്പൽ മാറ്റി നോക്കിയേ. അത് ഈന്തപ്പഴത്തിൻ്റെ കുരുക്കളായിരുന്നേ. എനിക്കത് അത്ഭുതം തോന്നി. നമ്മൾ വാങ്ങിച്ച് കഴിച്ചിട്ട് കളയുന്ന ഈ ഈന്തപ്പഴത്തിൻ്റെ കുരുക്കൾ ഇവിടെ മുളയ്ക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, മുറ്റം തൂക്കുന്നതിനിടയിൽ വേറൊരു സ്ഥലത്ത് ഞാൻ ഇതുപോലത്തെ രണ്ട് തൈകൾ കണ്ടിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ പുറകുവശത്തെ മുറ്റത്തോട്ട് പോയി. ഇവിടെയും ഈന്തപ്പഴത്തിൻ്റെ രണ്ട് തൈകൾ നിൽപ്പുണ്ടേ. അറബി നാട്ടിൽ മാത്രം ഈ ഈന്തപ്പന വളരുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മുടെ നാട്ടിലും വളരുമോ? വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ ഈ ഈന്തപ്പന ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. നിൽക്കുന്നത് അത്ര സേഫല്ല. എൻ്റെ കുട്ടിപ്പട്ടാളത്തിലൊരാൾ ജെ സി ബിയും കാറും ലോറിയും കൊണ്ടൊക്കെ ഇതുവഴിയാണ് പോകാറുള്ളത്. ചിലപ്പോൾ അവൻ്റെ കളിവണ്ടിയുടെ അടിയിൽപ്പെട്ട് ഇത് പാഴിപ്പോകാൻ സാധ്യതയുണ്ട്. നല്ല ഉറപ്പുള്ള തായ്വേരാണേ. വേര് പൊട്ടിപ്പോകാതെ മാറ്റി നടാം. നമ്മുടെ നാട്ടിൽ ഇത് വളരുമോ എന്തോ. വളരുന്നെങ്കിൽ വളരട്ടെ. ചിലപ്പോൾ എൻ്റെ വീട്ടിലും ഈന്തപ്പഴം കായ്ച്ചാലോ.